ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ പത്താമതേവാണ്. അപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കുകയാണ്. രാവിലെ തൊട്ടൊന്നുമില്ല, ഉച്ച തൊട്ടുള്ള ഫുഡ് കഴിക്കുന്നിടം തൊട്ടുള്ള വീഡിയോ ആണ്. അതായത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. നമുക്കപ്പം അതിലേക്ക് കടക്കാം. ഓക്കെ, അങ്ങനെ ഉച്ചത്തേക്കെല്ലാം റെഡിയാക്കി വെച്ചു. രാവിലെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഉച്ചത്തേക്കുള്ള കറികളും കാര്യങ്ങളൊക്കെയാണ്. അച്ചാറും പച്ചടിയും മോരുകറിയും സാമ്പാറും പരിപ്പും മാങ്ങാച്ചോറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സേമിയ പായസമായിരുന്നു. പപ്പടവും സാമ്പാറൊക്കെ ഉണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് സദ്യ കഴിക്കാനായിട്ട് ഇരുന്നു. ഞാനും അച്ഛനും അമ്മയാണ് ഇരുന്നത്. അപ്പോൾ അവിയലും പച്ചടി, ഇഞ്ചിച്ചാറ്, മാങ്ങാച്ചാറ് എല്ലാം വിളമ്പി തോരനുണ്ടായിരുന്നു. പിന്നെ ബീഫ് കറി, ഇത്രയായിരുന്നു. അപ്പം നമുക്ക് ബാക്കി വീട്ടിലേക്ക് കടക്കാം. കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇത് മാത്രമേ എടുത്തുള്ളൂ. ആദ്യം പരിപ്പ് കറി ഒഴിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് സാമ്പാർ ഒഴിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചമുളക് മോര് കറി ഒഴിച്ച് കഴിച്ചായിരുന്നു, പക്ഷേ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് സേമിയ പായസവും പപ്പടവും പഴവും കൂടി ഇട്ട് കഴിച്ചു. അത് ഞാൻ കുറേ കഴിഞ്ഞപ്പോഴാണ് കഴിച്ചത്. കാരണം ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പം പായസമായിട്ട് എടുത്ത് കഴിച്ചു. അതിന് വൈകുന്നേരം ആയപ്പോഴത്തേന് പോകാനിറങ്ങി. മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും അച്ഛനും കൂടെ അമ്പലത്തിലേക്ക് പോകണം. വൈകിട്ട് അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് അമ്പലത്തിലേക്ക് എത്തി. ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ വണ്ടി ദൂരെ കുറച്ച് മാറ്റിയിട്ടിട്ട് നടന്നാണ് പോയത്. വന്നോടനെ തേരും കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടം വരെ നടക്കാമെന്ന് വെച്ചു. അങ്ങനെ നടന്നു. റോഡിലാണെങ്കിൽ ഇങ്ങനെ രണ്ട് മൂന്ന് പിള്ളേരാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഓരോ സർക്കസ് രീതിയിലൊക്കെ കാണിക്കുമായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്ന്. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളവിടെ പോയപ്പോഴത്തേന് മഴയൊക്കെ ചാറാൻ തുടങ്ങി. മഴയൊക്കെ എട്ട് മണി വരെ നല്ല മഴയായിരുന്നു. ഞങ്ങൾ സൈഡിലോട്ട് മാറി നിന്നാണ് കണ്ടത്. നല്ല രീതിയിലൊന്നും വീഡിയോ എടുക്കാനും പറ്റില്ല. കാരണം ഞങ്ങൾ സൈഡിലിങ്ങനെ മാറി നിന്ന് മഴ കൊള്ളാതിരിക്കുമായിരുന്നു. കാരണം നല്ല മഴയാണ് ഇവിടെ. എട്ട് മണി വരെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒന്ന് തോന്നതും പുറത്തോട്ട് ഇറങ്ങിയെല്ലാം നോക്കിയത്. ഏഴ് ഏഴ് കര കരയുടെ തേരാ. അങ്ങനെ ഓരോന്ന് വരുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ഏഴ് കരയുടെ തേര് വരുമ്പോൾ ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് ഇതേ എടുക്കുന്നുള്ളൂ. കാരണം വലുതായിട്ട് എടുക്കാനും പറ്റുന്നില്ല. കാരണം മഴയും കാര്യങ്ങളും എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ട് ഇങ്ങനെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. മഴയും കൂടെ ആയതുകൊണ്ടല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണിക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ തേരാട്ടോ, ഞങ്ങളുടെ കരയോഗത്തിലെ തേരാ.
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചാം കരയാവും. ഞങ്ങൾ പിന്നെ ഐസ്ക്രീമിൻ്റെ ആ കടയുടെ അവിടെ കയറി നിന്നത്. പഞ്ച് തേരൊക്കെ ആയി പോയിട്ട് പഞ്ച് തേരൊക്കെ പോയി. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ മഴ ജസ്റ്റ് തോന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി ഒക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ വെളിയിലിറങ്ങി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും വീണ്ടും മഴ തുടങ്ങി. തോന്നി നിന്നപ്പോഴത്തേനും വീണ്ടും മഴ സ്റ്റാർട്ട് ചെയ്തു. ഇത് വെട്ടിയാറ് വെട്ടിയാറ് പള്ളിയാർക്കാവ് ദേവി ക്ഷേത്രത്തിലെ പത്താമദേവ. ഏപ്രിൽ ഇരുപത്തി മൂന്നിലെയാണ്. ഇപ്പം വീഡിയോ ഞാൻ ഇടുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, അപ്പം അന്നത്തെ ആയിരിക്കും. അത് കഴിഞ്ഞ് ചെണ്ടമേളം, മഴയൊക്കെ തോന്നിയിട്ട് മാറി. അപ്പോൾ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. ചെണ്ടമേളമൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞൊരു തേരും കൂടെ വന്ന്. അത് കഴിഞ്ഞ് ഈ ഒരു സൺഫ്ലോട്ട് ഇത് വന്നു കേട്ടോ. ഇത് നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം എനിക്കിത് കാണാനാണ് ഭയങ്കര ഇഷ്ടം. നല്ല രസമാണ്. ഇപ്പം എല്ലായിടത്തും ഇതുണ്ടോ എന്ന് പറയണേ. ഞങ്ങളിവിടെയൊക്കെ ഇതുണ്ട്. ഇപ്പം എല്ലായിടത്തും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളവിടെ ഉണ്ടെങ്കിൽ പറയണേ. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസം. ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നെ മ്യൂട്ടാക്കി കളഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഈ മുരുകൻ്റെ ഇതും കൂടെ വന്ന്. അത് കഴിഞ്ഞ് കുഞ്ഞൊരു തേരുണ്ടായിരുന്നു, കുഞ്ഞ് ലാസ്റ്റ് കുഞ്ഞു തേര് കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീമും കൂടെ, എന്തായാലും വന്നതല്ലേ, ഇപ്പോൾ ഐസ്ക്രീം കൂടെ കഴിക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ നടന്ന് ഇതൊക്കെ മേടിച്ച് കഴിച്ച് അവസാനം മറ്റേ നമ്മൾ ഈ കടല മിക്സ്ഡ് ആയിട്ടുള്ളത് മേടിച്ച് കഴിച്ചു. മിക്സ്ഡ് ആയിട്ടുള്ള ഇതുണ്ടല്ലോ, അത് മേടിച്ചുകൊണ്ട് ഇത് കഴിച്ചു. കടല ഞാൻ ഒത്തിരി കഴിച്ചില്ല, അമ്മ കഴിച്ചു. എനിക്കധികം അങ്ങനെ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല, വെള്ളം കുടിക്കാനായിട്ടായിരുന്നു. ലാസ്റ്റിൽ ഒരു ലെമൺ സോഡയും കുടിച്ചിട്ട് ഞങ്ങൾ അവസാനം വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ. ബായ്.